നിറഞ്ഞ ബഹുമാനപ്പെട്ട ഗുരുനാഥൻ ഫൈസൽ സാർ, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ പ്രിയ സുഹൃത്തുക്കളായ ബാലചന്ദ്രൻ സാർ, അസീസ് സാർ, ബഷീർ ക, മുസ്ഹാജി, അജ്മൽ പോലെയുള്ള വ്യക്തികളെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഷിഹാബുദ്ദീൻ, വരുന്നത് തിരൂരടുത്ത് താനാളൂർ എന്ന പ്രദേശത്തു നിന്നാണ്. ഞാൻ ചെയ്യുന്നത് എനിക്ക് കച്ചവടക്കാരനാണ്. റെഡിമെയ്ഡ് മേഖലയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭാര്യയും മൂന്ന് മക്കളും ഉമ്മയും ഉപ്പയും അടങ്ങുന്ന കുടുംബം സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നു. പിന്നെ വളരെ അധികം സന്തോഷമുണ്ട്. കാരണം നിങ്ങളെ മുന്നിൽ ഇങ്ങനെ വന്ന് നിന്ന് സംസാരിക്കാൻ സാധിച്ചു എന്നുള്ളതിൽ ഒരുപാട് പഴയ പോലെ പണ്ട് ആദ്യമൊക്കെ ഇടയ്ക്കൊക്കെ നമുക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ വരാൻ സാധിക്കുന്നില്ല, പല തിരക്ക് കാരണം. ഇപ്പം ഞാൻ അവിടെ പങ്കെടുത്തിട്ട് ഏകദേശം ഒരു രണ്ട് മാസമൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷേ ഇടയ്ക്ക് ഇവിടെ ബാലചന്ദ്രൻ സാർ സൂചിപ്പിച്ച പോലെ തന്നെ ഇടയ്ക്ക് ഇവിടെ വന്നിട്ടില്ല. നിങ്ങൾ ഈ സ്ഥാപനവുമായിട്ട് അഭേദ്യമായ ഒരു ബന്ധമാണ്, ഒരു എന്താ പറയുക, ഹൃദയം സാറുമായിട്ടും അതുപോലെ തന്നെ വൈറ്റ് അക്കാദമിയായിട്ടും. കാരണം നമുക്കിവിടെ കോൺഫിഡൻറ്റോട് കൂടിയിട്ട് നിങ്ങളെ മുന്നിൽ ഇങ്ങനെ സംസാരിക്കാൻ സാധിച്ചു എന്നുള്ളത് ഈ ഒരു അക്കാദമിയുടെ ഒരു മഹത്വം തന്നെയാണ്. അതിലെന്നും ഞാൻ കടപ്പെട്ടവനായിരിക്കും. കാരണം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഈ ആളുകളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുക എന്ന് പറഞ്ഞത് വളരെയധികം, കാരണം നമുക്കൊക്കെ അതിനൊരു ഒരുപാട് സാധ്യതകളും ഒരുപാട് അവസരങ്ങളുള്ളതാണ്. പലപ്പോഴും നമ്മൾ ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുന്നോട്ട് പോകാതെ പിന്നോട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. കാരണം എന്തെങ്കിലും പറയേണ്ടി വരുമോ, എണീച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയാൻ പറ്റും, അല്ലെങ്കിൽ കൈ വിറച്ചിട്ട് കാല് വിറച്ചിട്ട് ഹൃദയം പിടിച്ച് അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ ഒരുപാട് കടന്നു പോയിട്ടുള്ള വ്യക്തിയാണ് ഞാനൊക്കെ. പല ആളുകളും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ അതിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വന്നതിന് ശേഷം സത്യത്തിൽ നമ്മളൊരു ഒരു ലീഡർഷിപ്പ്, ഒരു ക്വാളിറ്റി നമ്മളതിലേക്ക് നമ്മളെ എത്തിക്കും. സത്യത്തിൽ ഈ സംസാരിക്കാൻ കഴി സംസാരിക്കാൻ കഴിയുക എന്നുള്ളെങ്കിൽ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. കാരണം പിന്നെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. പലപ്പോഴും നമ്മളെന്താണ്, നമ്മൾ പറയുന്നത് തെറ്റും, അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും, നമ്മൾ എന്ത് പറയും എന്നുള്ള രീതിയിലാണ് നമ്മൾ പലപ്പോഴും പിന്നോട്ട് നിൽക്കാറുള്ളത്. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ പാടാനും പ്രസംഗിക്കാനും നമുക്കൊരു ചാൻസ് എവിടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ കയറി ചാൻസ് കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ള രീതിയിൽ നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഒരു കല്യാണ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പ്രോഗ്രാമുകളില്ലാത്ത വീടുകളില്ല. പക്ഷേ ഇന്നലെ ഇപ്പോൾ എൻ്റെ കുടുംബത്തിൽ ഒരു ഇപ്പോൾ ഇതുണ്ടായിരുന്നു, കല്യാണം ഉണ്ടായിരുന്നു. ഞാൻ ഇന്ന് പോയിട്ടില്ല, ഇന്നലെ പോയി.
അപ്പോൾ ഈ പോയ സമയത്ത് ഇതേമാതിരി അവിടെ ഇത് വയ്ക്കും സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കയറിപ്പാടി അതിൻ്റെ ഗ്രൂപ്പ് ഇതാണ് ഞാൻ ഇന്ന് ഗ്രൂപ്പിലിട്ടത്. ആ അപ്പോൾ അതൊക്കെ ഒരു സാധനത്തിൽ നമ്മളൊരു സ്വപ്നമായിരുന്നു. ഒരു കാലത്ത് നമ്മളൊരു സ്വപ്നമായിരുന്നു. കാരണം നമുക്ക് പാട്ടും അറിയാം, നമുക്ക് മനസ്സിലുണ്ടാവുമല്ലോ എനിക്ക് പാടാൻ സാധിക്കുമെന്നുള്ള ഉള്ളിൽ തോന്നും. പക്ഷേ നമുക്ക് എങ്ങനെ പ്രസൻറ്റ് ചെയ്യും, അതിന് നമുക്കൊരു മനസ്സനുവദിക്കൂല. ഭയങ്കര ഒരു പേടി, ഉൾഭയം, അല്ലെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കും. അതാണ് ആദ്യം നമ്മൾ മാറ്റേണ്ടത്. അത് ഞാൻ ഇവിടുന്ന് വന്ന് പഠിച്ചതാണ്. ആളുകൾ എന്ത് വിചാരിക്കും എന്നുള്ള ചിന്ത നമ്മളൊന്ന് മാറ്റിയോ എങ്ങനെ നമ്മൾ രക്ഷപ്പെട്ടു. ആളുകൾ എന്ത് വിചാരിക്കും എന്നുള്ളത്, ആളുകൾ എന്ത് വിചാരിച്ചിട്ടോ അത് എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. ആളുകൾക്ക് ഒരുപാട് ചിന്തകളും ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് പ്രതിസന്ധികളായിട്ട് നടന്നു പോവാണ്. തലയിൽ ഒരുപാട് ആവശ്യം, നമ്മളെപ്പറ്റി ചിന്തിക്കാൻ അവർക്ക് സമയമില്ല. പക്ഷെ നമ്മൾ നമ്മളെപ്പറ്റി ചിന്തിച്ചാൽ മതി. നമുക്ക് നമ്മളിൽ ഒരുപാട് കഴിവുകളുണ്ട്, നമ്മൾ സമൂഹത്തിന് വേണ്ടപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് മെസ്സേജുകൾ കൊടുക്കാൻ നമുക്ക് സാധിക്കും. അല്ല അത് അതിനൊക്കെ നമ്മൾ ഈ പ്രസംഗകലയാണ് നമ്മൾ അതിനൊക്കെ ഒരു മാ ഒരു മാധ്യമമായിട്ടുള്ളത്. നമ്മളെ ആശയങ്ങൾ അല്ലെങ്കിൽ നന്മകൾ ഒക്കെ നമ്മൾക്ക് ഉപദേശിക്കണം, സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ഇതിലൂടെ നമുക്ക് പ്രസംഗത്തിലൂടെ സാധിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഇന്ന് എത്താൻ സാധിച്ചതിൽ വളരെ സന്തോഷം ഉണ്ട്. നിങ്ങളൊക്കെ കാണാൻ സാധിച്ചു. ഇതിൽ വേറൊരു സംഗതിയുണ്ട്, ഒരു കൂട്ടായ്മയാണ്. പല ഭാഗത്തുനിന്ന് ആളുകൾ, നമ്മളാ പരിചയം, ആ ഒരു സ്നേഹം, ആ ഒരു ബന്ധങ്ങൾ, എല്ലാ ആളുകളും ഇവിടെ വരുന്ന ആളുകളൊക്കെ വളരെ നല്ല മനസ്സിനുടമകളാണ്. ഞാൻ മനസ്സിലാക്കിയ അതാണ്. കാരണം ഏകദേശം ഒരേ മനസ്സ്, ഒരേ ചിന്താഗതിക്കാരാണ് ഇവിടെയുള്ളതൊക്കെ. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഒക്കെ സമൂഹത്തിൽ വരുത്താൻ സാധിക്കും. അതിന് നമുക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.